പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയും ഈ കളി മുന്നിലേക്ക് കൊണ്ടുപോയാൽ പ്രശ്നം വഷളാകുമെന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ദേവി. അതോടെ ജോലി വിട്ടുപോകാൻ തീരുമാനിക്കുന്നുവെങ്കിലും അവസാന ദിവസം പറയുന്ന ജോലി ചെയ്തിട്ട് പോയാൽ മതി എന്ന് ഉടമ അറിയിച്ചിരിക്കുകയാണ്. മറ്റു വഴികൾ തൻ്റെ മുന്നിലില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതോടെ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അവൾ. ഒടുവിൽ അവസാന ദിവസത്തെ ജോലി ചെയ്യുന്നതിനിടയിലാണ് അവിടേക്ക് ആനന്ദ് കയറി വരുന്നത്. ആനന്ദ് വന്നു എന്നറിയാതെ ഓർഡർ എടുക്കാൻ പോകുമ്പോഴാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. ഇതോടെ ആനന്ദാകെ തകർന്നു പോയിരിക്കുകയാണ്. ഇത്രയും നാൾ തന്നെ പറ്റിക്കുകയായിരുന്നു തൻ്റെ ഭാര്യ എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന അവനാകെ പകച്ചു പോവുകയും ഉടൻ തന്നെ അവിടെ നിന്ന് എഴുന്നേൽക്കുകയും ചെയ്യുന്നു. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന ദേവി ഇതോടെ സത്യങ്ങൾ വ്യക്തമാക്കാൻ മുന്നിലേക്ക് വരികയാണ്. പക്ഷേ തനിക്കൊന്നും കേൾക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന ആനന്ദ് അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ദേവി കരഞ്ഞുകൊണ്ട് പിന്നാലെ പോവുകയാണ്. ഇതിനിടയിലാണ് ദേവിയുടെ അച്ഛൻ്റെ കള്ളത്തരം ബാലനും തിരിച്ചറിയുന്നത്. Do like, share and subscribe.